ആൻഡ്രൂ രാജകുമാരനെ റോയൽ ലോഡ്ജിൽ നിന്നും ഒഴിവാക്കുവാൻ ചാൾസ് രാജാവിന്റെ ശ്രമം ഊർജിതമായി. പുതിയ വസതിയായ ഫ്രോഗ്നിമർ കോട്ടേജിലേക്ക് ആൻഡ്രൂ നീങ്ങാൻ വിസമ്മതിക്കുന്ന പക്ഷം എല്ലാ ബന്ധുക്കളും ഫണ്ടിങ്ങും നിർത്തുമെന്നാണ് രാജാവ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ജെഫ്രി എപ്സ്റ്റീൻ വിവാദത്തിൽപ്പെട്ട് നാണക്കേടിലായതോടെ എല്ലാ ഔദ്യോഗിക ഡ്യൂട്ടികളും വെച്ചൊഴിയേണ്ടി വന്ന ഡ്യൂക്ക് ഇപ്പോഴും മുപ്പത് മുറികളുള്ള മുപ്പത് മില്യൺ പൗണ്ടിന്റെ ബംഗ്ലാവിലാണ് താമസം. മുൻ ഭാര്യ സാറയും ഇദ്ദേഹത്തോടൊപ്പം ഇവിടെ തങ്ങുന്നു. എന്നാൽ യാതൊരു വരുമാന സ്രോതസ്സുമില്ലാത്ത സഹോദരനെ ഇവിടെ നിന്നും ഇറക്കിവിടാൻ ഏറെ നാളായി രാജാവ് ശ്രമിച്ചു വരികയാണ്. ആൻഡ്രുവിനെ ഒഴിവാക്കി പകരം മകൻ വെയിൽസ് രാജകുമാരന്റെ ഔദ്യോഗിക വസതിയാക്കി ഇത് നൽകുവാനാണ് ചാൾസിന്റെ പദ്ധതി. രാജസിംഹാസനത്തിലേക്കുള്ള അടുത്ത വ്യക്തി എന്ന പദവി പ്രതിഫലിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുവാനാണ് ശ്രമം. സഹോദരന് സുഖമായി ജീവിക്കാനുള്ള പണം തന്റെ സ്വകാര്യ ഫണ്ടായ ഡച്ചി ഓഫ് ലങ്കാസ്റ്ററിൽ നിന്നും നൽകുവാൻ രാജാവ് തയ്യാറാണ്. കൃത്യമായ ഒരു സമയത്തിനുള്ളിൽ ആൻഡ്രൂ ഒഴിഞ്ഞില്ല എങ്കിൽ ഈ പിന്തുണ പിൻവലിക്കുന്നത് സംബന്ധിച്ച് പുനരാലോചിക്കാൻ രാജാവ് നിർബന്ധിതനായി മാറും. ഇതോടെ സുരക്ഷ, താമസം, ജീവിത ചിലവുകൾ എന്നിവയെല്ലാം സ്വന്തം നിലയിൽ കണ്ടെത്തേണ്ടിയും വരും. ഇത് ഏറെ നാൾ പിടിച്ചു നിൽക്കാൻ കഴിയുകയുമില്ല. രാജാവിന്റെ ഒരു സുഹൃത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ആൻഡ്രൂ നല്ല രീതിയിൽ തുടരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിധിയുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റോയൽ ലോഡ്ജ് നടത്തിക്കൊണ്ടു പോകാൻ പ്രതിവർഷം നാല് ലക്ഷം പൗണ്ട് വേണ്ടിവരുമെന്നാണ് കണക്കുകൾ പറയുന്നത്. News desk Magnavision.